ഇന്ന് രാവിലെ ഇരുന്നൂറ്റി എൺപത് കുറഞ്ഞു. ഇനി കൂടുമോ കുറയുമോ എന്നുള്ളതായിരിക്കും സംശയം. ഇനി ഇന്ന് ഡാറ്റ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം ഡാറ്റ എന്ന് പറഞ്ഞാൽ എംപയർ സ്റ്റേറ്റ് മാനുഫാക്ചറിങ് ഇൻഡെക്സ് ആണ്. പിന്നെ നാളെ പവലിൻ്റെ സ്പീച്ചുണ്ട്. പവൽ എന്താണ് പോളിസി എന്നുള്ളത് അദ്ദേഹം അത് വ്യക്തമാക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഗോൾഡ് ഇപ്പോൾ എന്താ കാണിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സെമി കണ്ടക്ടേഴ്സിൻ്റെ ഇതിലും ക്ലാരിറ്റി എന്താണ് ട്രംപ് പറയാനുള്ളത്, അതിൻ്റെ ഒരു താരിഫിൻ്റെ കാര്യം എല്ലാവരും വെയിറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ഒഴിവാക്കിയിട്ടുണ്ട്, I mean laptop, smart ഫോൺസിൻ്റെ ഒക്കെ. അപ്പോൾ ആ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരുപാട് വലിയ വീക്കിന് ശേഷം ഡോളർ ഇപ്പോൾ ഒന്ന് സ്റ്റഡി ആയിട്ടുണ്ട് മറ്റുള്ള കറൻസികളെ കമ്പയർ ചെയ്ത്. മാത്രമല്ല ട്രഷറിയും ഒന്ന് എന്താ ആ തകർച്ചയിൽ നിന്ന് ഒന്ന് സ്റ്റെബിലൈസ് ചെയ്തിട്ടുണ്ട്. ഗോൾഡും അതിനനുസൃതമായിട്ടുള്ള ഒരു സ്റ്റെബിലൈസേഷൻ മോഡിലാണുള്ളത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഗോൾഡ് ഈ ആഴ്ച അങ്ങോട്ട് എഴുപത്തി കഴിഞ്ഞ പ്രാവശ്യം അയ്യായിരത്തിൻ്റെ അടുത്ത് കൂടിയിട്ടുണ്ട്. അങ്ങനെ ഈ പ്രാവശ്യം അയ്യായിരത്തിൻ്റെ മുകളിലേക്കൊന്നും അങ്ങനെ കൂടുന്ന അവസ്ഥയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗോ ഈ ആഴ്ച ഗോൾഡ് ഒരു എഴുപത്തിരണ്ടായിരത്തിൽ ഒതുങ്ങാനാണ് സാധ്യത എന്ന് ഇന്ത്യയിൽ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് കൺസോൾട്ടേഷൻ ആയിരിക്കും ഉണ്ടാകുക. ഗോൾഡ് എബവ് എന്താ മൂവായിരത്തി ഇരുന്നൂറ് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് നിന്നിട്ട് ഒരു ടൈപ്പ് ഓഫ് സ്റ്റെബിലൈസേഷൻ തന്നെയായിരിക്കും, അൺലെസ് ആൻഡ് അണ്ടിൽ ട്രംപ് ഇനി അടുത്ത ഒരു വലിയൊരു പ്രസ്താവന അദ്ദേഹം ഉണ്ടാക്കുന്നില്ല. എന്തായാലും നാളെ ഫെഡറൽ എന്ത് പറയുന്നു എന്നുള്ളതാണ്. അപ്പോൾ റേറ്റ് കട്ടിൻ്റെ പശ്ചാത്തലത്തിൽ ഇനിയും അതിനുള്ള സാധ്യതകളൊക്കെ ഉണ്ടായതുകൊണ്ട് എന്താവില്ല, അങ്ങ് തകർന്നങ്ങോട്ട് ഇല്ലാതെ ആവില്ല ഗോൾഡ്. അപ്പോൾ ഈ ഒരു പോയിന്റിൽ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്ന അവസ്ഥയുണ്ടാവും. ഇപ്പോൾ തന്നെ ഗോൾഡ് ഗ്രീൻ ലെവലിലാണ് ഉള്ളത്. അപ്പോൾ ഈ ട്യൂസ്ഡേയും വെനസ്ഡേയും ഈ എന്താ തേഴ്സ്ഡേയും ഫ്രൈഡേയും കടന്നു പോകുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈപ്പ് ഓഫ് വലിയ രീതിയിലെ ഡ്രാ ഡ്രാസ്റ്റിക് ഹയർ എന്താ എടുത്തുചാട്ടങ്ങൾ ഉണ്ടാവാൻ സാ I mean കഴിഞ്ഞ ആഴ്ചത്തെ പോലെ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയില്ല, വേറെ വലിയ പ്രസ്താവനകൾ വന്നിട്ടില്ലെങ്കിൽ. എന്തായാലും ഇപ്പോൾ അറുപത്തി ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപതാണുള്ളത്. നാളെ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയിലാണുള്ളത്. ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വളരെ ഉയർന്ന നിലയിലാണ് ഗോൾഡ്. ഓക്കെ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനാല് യു എസ് ഡോളറിൻ്റെ വർധനവ് ഇപ്പോൾ ഉണ്ട്.